ദൈവിക അടുപ്പത്തിന്റെ തോട്ടം, വിശുദ്ധിക്കായുള്ള നിങ്ങളുടെ യഥാർത്ഥ വിളി. ക്രിസ്റ്റ് ഫോർ ലൈഫിലേക്ക് വീണ്ടും സ്വാഗതം. ദൈവത്തിന്റെ നിത്യവചനം വെറുതെ അറിവ് നൽകുക മാത്രമല്ല, അത് രൂപാന്തരപ്പെടുത്തുന്നു. തിരുവെഴുത്ത് കേവലം പുരാതന ചരിത്രമല്ല, മറിച്ച് ജീവനുള്ള ദൈവത്തിന്റെ ശബ്ദം ഇന്ന് നിങ്ങളെ പേരെടുത്തു വിളിക്കുന്നു, വിശുദ്ധിയിലെ ലക്ഷ്യത്തിലെ ക്രിസ്തുവിനെ പോലെ ആയിരിക്കുന്നതിലേക്ക്. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലത്തെക്കുറിച്ച് ഒരു നിമിഷം സങ്കല്പിക്കുക. ഒരുപക്ഷേ അത് നിങ്ങളെ ശ്വാസം അടക്കിപ്പിടിച്ച ഒരു പർവ്വതത്തിലെ സൂര്യോദയമായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ പൂക്കളും പൂർണ്ണതയെക്കുറിച്ച് മന്ത്രിക്കുന്ന ഒരു ശാന്തമായ തോട്ടമായിരിക്കാം. ഇപ്പോൾ ആ സൗന്ദര്യത്തെ അനന്തത കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഉൽപ്പത്തി അധ്യായം 2 വാക്യം 8 മുതൽ 14 വരെ നമ്മൾ കണ്ടുമുട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു സൂചന ലഭിക്കാൻ തുടങ്ങും. ഈ ഭാഗം ഒരു പുരാതന ഭൂപ്രകൃതിയുടെ വിവരണത്തെക്കാൾ വളരെ കൂടുതലാണ്. ഇത് മനുഷ്യരാശിക്കു വേണ്ടിയുള്ള ദൈവത്തിന്റെ യഥാർത്ഥ രൂപകൽപ്പനയുടെ ഹൃദയത്തെയും അവന്റെ മഹത്തായ സൃഷ്ടിക്കുള്ളിലെ നമ്മുടെ അഗാധമായ മാറ്റമില്ലാത്ത വിളിയെയും അനാവരണം ചെയ്യുന്നു. അപ്പോൾ കർത്താവായ ദൈവം കിഴക്കേ ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കിയവിടെ താനുണ്ടാക്കിയ മനുഷ്യനെ വെച്ചു. ഇവിടെയുള്ള ഓരോ വിശദാംശവും അഗാധമായ ദൈവശാസ്ത്രപരമായ അർത്ഥത്തിൽ സ്പന്ദിക്കുന്നു. ദൈവം മാസ്റ്റർ ഗാർഡനർ ലക്ഷ്യമില്ലാതെ വിത്തുകൾ വിതറുന്നില്ല. നട്ടു എന്നതിന്റെ ഹീബ്രു വാക്ക് നാഥ ടെക്ഷട്ട് ആണ്. ശ്രദ്ധയോടെയുള്ള ബോധപൂർവമായ സ്ഥാപിക്കലിന്റെയും തുടർച്ചയായ പരിപാലനത്തിന്റെയും സൗമ്യമായ പരിചരണത്തിന്റെയും ഭാരം വഹിക്കുന്ന ഒരു വാക്ക്. ഇതൊരു ദൈവിക രൂപകൽപ്പനയാണ്. ഒരു വാസ്തുശില്പിയുടെ കൃത്യതയോടും തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനുവേണ്ടി ഒരു നഴ്സറി സൂക്ഷ്മമായി ഒരുക്കുന്ന ഒരു പിതാവിന്റെ സൗമ്യതയോടും കൂടി നിർമ്മിക്കപ്പെട്ടത്. വിശുദ്ധ ജോൺ ക്രിസോസ്തോം മനോഹരമായി ഇങ്ങനെ വ്യക്തമാക്കി: ദൈവം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാം മുൻകൂട്ടിയൊരുക്കിയെന്ന് കാണിച്ചുകൊണ്ട് തിരുവെഴുത്ത് നമ്മളെ എങ്ങനെ ഉയർന്ന ചിന്തകളിലേക്ക് നയിക്കുന്നുവെന്ന് കാണുക. കിഴക്ക് മിഖേദിൻ നെച്ചോഷ എന്ന അഗാധമായ പദസഞ്ചയത്തിന് വെറും ഒരു ഭൂമിശാസ്ത്രപരമായ ദിശ എന്നല്ല അർത്ഥം. അതിന് ആദ്യം മുതൽ, നിത്യത മുതൽ, അല്ലെങ്കിൽ പുരാതന കാലം മുതൽ എന്നാണ് അർത്ഥം. ഇത് സ്ഥലത്തിലും സമയത്തിലുമുള്ള ഒരു തോട്ടം മാത്രമല്ല. ഇത് സമയത്തിനും കാലാതിവർത്തിയായതിനും സ്രഷ്ടാവിനും സൃഷ്ടിക്കുമിടയിലുള്ള ഒരു വിശുദ്ധ കൂടിക്കാഴ്ച സ്ഥലമാണ്. അവിടെ സ്വർഗം ഭൂമിയെ അടുപ്പത്തിൽ സ്പർശിക്കുന്നു. ജോൺ വാൾട്ടനെ പോലുള്ള പ്രമുഖ ബൈബിൾ പണ്ഡിതന്മാർ ഉൾക്കാഴ്ചയോടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏദൻ ആദ്യത്തെ വിശുദ്ധ സ്ഥലമായി യഥാർത്ഥ പ്രപഞ്ച ആലയമായി പ്രവർത്തിക്കുന്നു. ദൈവിക സ്നേഹം ഭൗതിക രൂപം പ്രാപിക്കുകയും ദൈവത്തിന്റെ സാന്നിധ്യം മനുഷ്യരാശിയുമായി ഏറ്റവും അടുപ്പത്തിൽ വസിക്കുകയും ചെയ്യുന്ന സൃഷ്ടിയുടെ കാതൽ. ഏദൻ എന്ന വാക്കിന് ഹീബ്രുവിൽ ഏദൻ ഔഷഡ്, സന്തോഷം എന്നാണ് അർത്ഥം. എന്നാൽ ഇത് നമ്മുടെ ലോകം പലപ്പോഴും വാഗ്ദാനം ചെയ്യുന്ന ആഴമില്ലാത്ത ക്ഷണികമായ സന്തോഷമല്ല. ദൈവവുമായുള്ള പൂർണ്ണമായ തടസ്സമില്ലാത്ത ഐക്യത്തിൽ നിന്ന് മാത്രം വരുന്ന ആഴത്തിലുള്ള ആത്മാവിനെ സംതൃപ്തമാക്കുന്ന സന്തോഷമാണിത്. വിശുദ്ധ അഗസ്തീനോസ് ഈ അഗാധമായ സത്യം മനസ്സിലാക്കി, കർത്താവേ, അങ്ങ് ഞങ്ങളെ അങ്ങേക്കുവേണ്ടി ഉണ്ടാക്കി, ഞങ്ങൾ അങ്ങയിൽ വിശ്രമിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അലഞ്ഞുതിരിയുന്നു. ഏദൻ ആത്യന്തിക വിശ്രമത്തെ നിറവേറ്റപ്പെട്ട ആഗ്രഹത്തെ നിങ്ങളുടെ ആത്മാവ് എപ്പോഴും ഓർമ്മിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആ പ്രാകൃതിക ഭവനത്തെ പ്രതിനിധീകരിക്കുന്നു. ദൈവത്തിന്റെ പ്രവർത്തനങ്ങളിലെ അതിശയകരമായ അടുപ്പം ശ്രദ്ധിക്കുക. അവൻ വെറും ഏദനുണ്ടാക്കുകയല്ല, അവൻ താനുണ്ടാക്കിയ മനുഷ്യനെ അവിടെ വ്യക്തിപരമായി വെക്കുന്നു. വയ്യാസം കക്രിൻഷാൻസ് എന്ന ഹീബ്രു ക്രിയസ്നേഹമുള്ള ഒരു രക്ഷിതാവ് തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ശ്രദ്ധയോടെ കിടക്കയിൽ കിടത്തുന്നതുപോലെ സൗമ്യമായ ബോധപൂർവമായ സ്ഥാനപ്പെടുത്തലിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ വിപ്ലവകരമായ സത്യം വിശുദ്ധി യഥാർത്ഥത്തിൽ എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നു.
അത് കർക്കശമായ മതമോ സന്തോഷമില്ലാത്ത നിയമങ്ങളുടെ പട്ടികയോ അല്ല, മറിച്ച് ദൈവത്തിന്റെ ജീവൻ നൽകുന്ന സാന്നിധ്യത്തിൽ തികച്ചും സ്നേഹപൂർവ്വം സ്ഥാപിക്കപ്പെടുന്നതിനെക്കുറിച്ചാണവിടെ. നിങ്ങൾക്ക് ഏറ്റവും പൂർണ്ണമായി തഴച്ചു വളരാൻ കഴിയും. വിശുദ്ധനായിരിക്കുക എന്നത് ദൈവം നിങ്ങളെ ആഗ്രഹിക്കുന്നിടത്ത് കൃത്യമായി ആയിരിക്കുക, അവനുമായി ബോധപൂർവമായ കൂട്ടായ്മയിൽ ജീവിക്കുക എന്നതാണ്. ഏദന്റെ വിശുദ്ധ മണ്ണിൽ നിന്ദൈവം എല്ലാ മരങ്ങളെയും വളർത്തുന്നു. കണ്ണിന് അവിശ്വസനീയമാംവിധം മനോഹരവും ശരീരത്തിന് സമൃദ്ധമായി പോഷണം നൽകുന്നതുമായ മരങ്ങൾ. ഹീബ്രുവിൽ നെഹ്മാദ് ഷ്ഗ്രൻസോ എന്നാൽ സന്തോഷപ്രദമായ, അഭികാമ്യമായ എന്നാണ് അർത്ഥം. ദൈവം വെറും പ്രവർത്തനക്ഷമതയുടെയോ ഉപകാരത്തിന്റെയോ ഒരു ലോകം സൃഷ്ടിക്കുന്നില്ല. അവൻ ആത്മാവിനെ മുകളിലേക്ക് ആകർഷിക്കുന്ന സൗന്ദര്യം സൃഷ്ടിക്കുന്നു. അത് അവന്റെ സ്വന്തം സ്വഭാവത്തിന്റെ ഒരു തേജോമയമായ പ്രതിഫലനമാണ്. അതുകൊണ്ടാണ് സൗന്ദര്യവും സത്യവും നന്മയും പിന്തുടരുന്നത് നിസാരമല്ലാത്തത്. അത് ദൈവം തുടക്കം മുതൽ സ്ഥാപിച്ച അതേ പാറ്റേണുമായി സജീവമായി യോജിക്കുന്നതാണ്. മനോഹരവും നല്ലതുമായത് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ദൈവിക രൂപകൽപ്പനയനുസരിച്ച് ജീവിക്കുകയാണ്. ഈ ശ്വാസം അടക്കിപ്പിടിക്കുന്ന സൗന്ദര്യത്തിന്റെ മധ്യത്തിൽ ആത്യന്തിക പ്രാധാന്യമുള്ള രണ്ടു മരങ്ങൾ നിലകൊള്ളുന്നു. ജീവവൃക്ഷം എറ്റ്സ് ഹഗയും ധെദ് ഔഷഗറീം. വെറും അമർത്യത മാത്രമല്ല, നിരന്തരമായ കൂട്ടായ്മയും ദൈവിക ഊർജ്ജസ്വലതയും വാഗ്ദാനം ചെയ്യുന്നു. ഇതൊരു ജീവനുള്ള വാഗ്ദാനമാണ്, ദൈവത്തിന്റെ നിലനിർത്തുന്ന സാന്നിധ്യത്തിന്റെ ഒരു ടാഞ്ചിബിൾ അടയാളമാണ്. ഓർത്തഡോക്സ് പാരമ്പര്യം ഈ വൃക്ഷത്തെ കുരിശിന്റെ ഒരു പ്രവാചക ചിഹ്നമായി അഗാധമായി കാണുന്നു. അവിടെ ക്രിസ്തു തന്നെ നമ്മുടെ യഥാർത്ഥവും നിത്യവുമായ ജീവവൃക്ഷമായി മാറുന്നു. N.T. റൈറ്റും മറ്റു പ്രമുഖ ബൈബിൾ പണ്ഡിതന്മാരും ഊന്നിപ്പറയുന്നതുപോലെ യേശുവാണ് ഏദന്റെ വാഗ്ദാനത്തിന്റെ ആത്യന്തികമായ പൂർത്തീകരണം. യഥാർത്ഥവും സമൃദ്ധവും നിത്യവുമായ ജീവനൊഴുകുന്ന ഉറവിടം. വെളിപാട് അധ്യായം 22 വാക്യം 2. പിന്നെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷമുണ്ട്. എറ്റ്സ് ഹദ, അത് തോവ് വ റ, എറ്റ്സ് ഹദ ആ തോവ് ഉസ്നിയ. ഇതൊരു കെണിയായിരുന്നില്ല, മറിച്ച് വിശ്വാസത്തിന്റെ ഒരു അതിർത്തിയായിരുന്നു. ഹീബ്രുവിൽ ദാഅത്ത് ഓഷ്ടഷപ്പ് എന്നാൽ കേവലം ഇന്റലക്ച്വലായ മനസ്സിലാക്കൽ മാത്രമല്ല, അടുത്ത അനുഭവപരമായ അറിയലിനെ സൂചിപ്പിക്കുന്നു. ദൈവം മനുഷ്യരാശിയിൽ നിന്ന് വിവരങ്ങൾ തടഞ്ഞുവെക്കുകയായിരുന്നില്ല. അവനവരെ തിന്മയുടെ വിനാശകരമായ വിനാശകരമായ അനുഭവത്തിൽ നിന്ന് സംരക്ഷിക്കുകയായിരുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് വിശദീകരിക്കുന്നതുപോലെ ഈ വൃക്ഷം മനുഷ്യരാശിയെ അടിസ്ഥാനപരമായ ധാർമ്മിക തെരഞ്ഞെടുപ്പിനന്മ എന്താണ് എന്ന് ദൈവം മാത്രം നിർവചിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന എളിമയിലേക്കുള്ള ഒരു വിളിക്കുതയമാക്കി. ഇത് നമ്മൾ ഓരോ നിമിഷത്തിലും ഉത്തരം നൽകേണ്ട ഒരു ചോദ്യം ചോദിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ പൂർണ്ണമായ ജ്ഞാനത്തിൽ വിശ്വസിക്കുമോ, അതോ സ്വന്തമായി നന്മയും തിന്മയും നിർവചിക്കാൻ ശ്രമിക്കുമോ, ആത്യന്തികമായി നാശത്തിലേക്ക് നയിക്കുന്ന ഒരു സ്വയംഭരണത്തിനായി ശ്രമിക്കുമോ? ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ട് തോട്ടത്തെ നനച്ചു. അവിടെ നിന്ന് അത് വേർപിരിഞ്ഞ് നാല് നദികളായി മാറി. ഹീബ്രുവിൽ നഹാർ സൗസന വെറും വെള്ളമല്ല, അത് ജീവന്റെ ഉറവിടം തന്നെ, യാൺവിശുദ്ധമായതും പ്രതീകാത്മകമായതും അമാനുഷികമായതും. ഈ നദി ഏദനെ നനയ്ക്കുന്നു, പക്ഷേ അത് അവിടെ നിൽക്കുന്നില്ല. അത് പുറത്തേക്കൊഴുകുന്നു, നാല് മഹത്തായ നദികളായി വിഭജിക്കുന്നു. Pishon, Gihon, Hiddekel, Tigris, Euphrates. ഒരു ദൈവിക ഉറവിടത്തിൽ നിന്ന് ജീവൻ ഭൂമിയുടെ നാല് കോണുകളിലേക്കും ഒഴുകുന്നു. വിശുദ്ധ അംബ്രോസിനെ പോലുള്ള സഭാപിതാക്കന്മാർ ഈ നാല് നദികളിൽ നാല് സുവിശേഷങ്ങൾ ഉൾക്കാഴ്ചയോടെ കണ്ടു.
ക്രിസ്തുവിൽ നിഞ്ജീവനുള്ള വചനത്തിൽ നിന്നൊഴുകി ലോകം മുഴുവൻ ദൈവിക ജീവനും സത്യവും കൊണ്ട് പോഷിപ്പിക്കുന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ പഠിപ്പിക്കുന്ന ഈ നദികൾ പരിശുദ്ധാത്മാവിന്റെ സാർവത്രിക ചലനത്തെ പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തിന്റെ കൃപ ഓരോ ഹൃദയത്തിലും ഓരോ രാജ്യത്തിലും എത്തുന്നു. ഇന്ത്യൻ മലങ്കര ഓർത്തഡോക്സ് ആരാധന മനോഹരമായി പാടുന്നത് ഈ നദികളെപ്പോലെ പരിശുദ്ധാത്മാവ് ദൈവിക സാന്നിധ്യം കൊണ്ട് ലോകത്തെ നിറയ്ക്കുന്നുവെന്നാണ്. ഈ ശക്തമായ ഇമേജറി യെഹെസ്കേലിന്റെ ആലയ ദർശനം മുതൽ വെളിപാട് 22-ലെ ജീവന്റെ നദി വരെ തിരുവെഴുത്തുകളിലുടനീളം പ്രതിധ്വനിക്കുന്നു. ഇത് തന്റെ അനുഗ്രഹം എല്ലാ സൃഷ്ടിയിലേക്കും വ്യാപിപ്പിക്കാനുള്ള ദൈവത്തിന്റെ അതിരുകളില്ലാത്ത ആഗ്രഹം കാണിക്കുന്നു. പീശോൻ എന്ന നദി ഹവിലാദേശത്തുകൂടി ഒഴുകുന്നു. അവിടെ സ്വർണമുണ്ടാ, സ്വർണം നല്ലതാണ്. ദൈവം എല്ലാ സൃഷ്ടിയെയും എത്രയും നല്ലത് എന്ന് വിളിക്കാൻ ഉപയോഗിച്ച അതേ ഹീബ്രു വാക്ക് തോവ് ഖഹ ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് വെറും ഭൗതിക സമ്പത്തിനെക്കുറിച്ചല്ല, ഇത് ദൈവം നിർവചിക്കുന്ന മൂല്യത്തെക്കുറിച്ചാണ്. വിപണിയോ പ്രശസ്തിയോ ക്ഷണികമായ പ്രവണതകളോ അല്ല, മറിച്ച് നിത്യമായ മൂല്യവും സൗന്ദര്യവുമാണ്. ബിഡലിയമിന്റെയും ഓണിക്സിന്റെയും സാന്നിധ്യം സൗന്ദര്യത്തിനും സുഗന്ധത്തിനും തിളക്കത്തിനും കൂടുതൽ ഊന്നൽ നൽകുന്നു. ഇത് സൃഷ്ടി തന്നെ ഗംഭീരമാണ് എന്ന് എടുത്തു പറയുന്നു. പ്രവർത്തനക്ഷമമാണത് എന്നാൽ തിളക്കമുള്ളതുമാണ്. ഇവ നമ്മുടെ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനപരമായ ഘടകങ്ങളാണ്. ഇത് തന്മാത്രാ തലത്തിൽ പോലും ദൈവത്തിന്റെ സൂക്ഷ്മമായ രൂപകൽപ്പന കാണിക്കുന്നു. ഒരു യോജിപ്പ് ശാസ്ത്രം ഇപ്പോഴും കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഗീഹോൻ കൂശ് ദേശത്തെ ചുറ്റുന്നു, പുരാതന ശക്തിയുടെയും അന്തസ്സിന്റെയും ഒരു സ്ഥലം. ഹിദ്ദേക്കൽ അല്ലെങ്കിൽ ടൈഗ്രിസ് അശൂരിന് കിഴക്കുവഴിയും യൂഫ്രട്ടീസ് പുരാതന ലോകത്തിലുടനീളം അറിയപ്പെടുന്ന മഹത്തായ നദിയുമാണ്. ഇവ മിഥ്യയായ സ്ഥലങ്ങളല്ല. അവ ഈ ആത്മീയ യാഥാർത്ഥ്യത്തെ യഥാർത്ഥ സമയത്തിലും സ്ഥലത്തിലും നങ്കൂരമിടുന്ന ഭൂമിശാസ്ത്രപരമായ അടയാളങ്ങളാണ്. ദൈവത്തിന്റെ സാന്നിധ്യം ഒരിക്കലും അബ്സ്ട്രാക്റ്റ് അല്ല. അത് യഥാർത്ഥ ചരിത്രത്തിലും യഥാർത്ഥ ഭൂമിശാസ്ത്രത്തിലും നിങ്ങളുടെ ജീവിതം പോലെ യഥാർത്ഥ ജീവിതത്തിലും പ്രവേശിക്കുന്നു. നിങ്ങൾ കേവലം അതിജീവനത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനല്ല. നിങ്ങൾ സമൃദ്ധിക്കു വേണ്ടി ഉണ്ടാക്കപ്പെട്ടവനാണ്. വെറുതെ നിലനിൽക്കാൻ വേണ്ടിയല്ല, മറിച്ച് സന്തോഷിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടും ഏദൻ സ്വീകരിക്കുന്ന ഒരു സ്ഥലം മാത്രമല്ല, അത് അഗാധമായ വിളിയുടെ ഒരു സ്ഥലമാണ്. ദൈവം മനുഷ്യരാശിയെ തോട്ടത്തിൽ വേല ചെയ്യാനും സൂക്ഷിക്കാനും വയ്ക്കുന്നു. ഇവിടെയുള്ള ഹീബ്രു ക്രിയകൾ അസാധാരണമാമിതം പ്രാധാന്യമുള്ളതാണ്. അബാദ് ഢെസ്ജോ, വേല ചെയ്യുക എന്നർത്ഥം. എന്നാൽ അതിനപ്പുറം ആരാധന എന്ന നിലയിൽ സേവിക്കുക എന്നും. ഇത് മനുഷ്യന്റെ ജോലി ദൈവത്തിന്റെ രൂപകൽപ്പനയുമായി യോജിക്കുമ്പോൾ ഭക്തിയുടെ ഒരു വിശുദ്ധ പ്രവൃത്തിയാണ്, സൃഷ്ടാവിന് തിരികെ നൽകുന്ന ഒരു ലിറ്റർജിക്കൽ വഴിപാടാണ് എന്ന് വെളിപ്പെടുത്തുന്നു. ഷാമർ ശുൻഷൻ, സൂക്ഷിക്കുക അല്ലെങ്കിൽ കാക്കുക എന്ന് അർത്ഥം, വിശുദ്ധമായതിനെ സംരക്ഷിക്കുക എന്നതുപോലെ. കൽപ്പനകൾ കാക്കാനും ഒരു വിശുദ്ധ സ്ഥലം കാക്കാനും ഉപയോഗിക്കുന്ന അതേ വാക്കാണിത്. ദൈവത്തിന്റെ സമാഗമന കൂടാരവും ആലയവും പരിപാലിക്കുന്ന പുരോഹിതന്മാർക്ക് പിന്നീട് ഉപയോഗിക്കുന്ന അതേ വാക്കുകളാണിവ. ആദാമിന്റെ പങ്ക് അന്തർലീനമായി ഒരു പുരോഹിതന്റേതാണ്, വിശുദ്ധമായതാണ്, ലിറ്റർജിക്കലായതാണ്. കത്തോലിക്ക വേദോപദേശം പഠിപ്പിക്കുന്നതുപോലെ മനുഷ്യരാശിയുടെ ആദ്യത്തെ വിളി കൃത്യമായി സൃഷ്ടിയെ ദൈവത്തിന് നന്ദിയോടെ തിരികെ അർപ്പിക്കുക എന്നതായിരുന്നു. ഓർത്തഡോക്സ് ആത്മീയ ഗുരുക്കന്മാർ ഏദനെ എല്ലാ ആത്മീയ ജീവിതത്തിന്റെയും മാതൃകയായി സ്ഥിരീകരിക്കുന്നു, ദൈവവുമായി അടുപ്പത്തിൽ കൃഷി ചെയ്യാനും കാക്കാനും വസിക്കാനും. ഇത് പലപ്പോഴും കഠിനാധ്വാനമുള്ള ആത്മീയ തോട്ടം പരിപാലനത്തിന്റെയും ജാഗ്രതയോടെയുള്ള പ്രാർത്ഥനയുടെയും മൊണാസ്റ്റിക് പാരമ്പര്യങ്ങളിൽ പ്രതിഫലിക്കുന്നു. ബ്രാൻഡ് പിട്രെ ഏദൻ തോട്ടത്തെ ആലയത്തിന്റെ ആർക്കിടൈപ്പും മനുഷ്യനെ അതിന്റെ നിയുക്ത പുരോഹിതനുമായി കാണുന്നു. നിങ്ങൾ ജീവിതം വെറുതെ ആസ്വദിക്കാൻ വേണ്ടിയല്ല ഇവിടെയുള്ളത്. ദൈവത്തിന്റെ സൃഷ്ടിപരമായ വേലയിൽ സജീവമായി പങ്കുചേരാനും ഏദനെ വ്യാപിപ്പിക്കുന്നതിൽ അവനോടൊപ്പം പങ്കാളിയാകാനും നിങ്ങളെ വിളിച്ചിരിക്കുന്നു.
N.T. Right പലപ്പോഴും വിശദീകരിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തിന്റെ നിയുക്ത കാര്യസ്ഥരാണ്. ഏദന്റെ ക്രമവും സൗന്ദര്യവും അനുഗ്രഹവും സൃഷ്ടിയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് കൊണ്ടുവരാൻ ചുമതലപ്പെട്ടവർ. ഇതാണ് നിങ്ങളുടെ അഗാധമായ വിളി. നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ ലോകം വിശുദ്ധ സ്ഥലമാക്കി മാറ്റുക. ഏദനെ നിങ്ങളുടെ ഉള്ളിൽ വഹിക്കുക. നിങ്ങൾ പോകുന്നിടത്തെല്ലാം അതിന്റെ അതിരുകൾ വ്യാപിപ്പിക്കുക. ഇത് ശുദ്ധമായ ആത്മാവിലേക്ക് ഭൗതികതയിൽ നിന്നുള്ള പ്ലാറ്റോണിക് പലായനമല്ല. ഈ തോട്ടം ഭൗതികവും ആത്മീയവുമായതിന്റെ പൂർണ്ണമായ സംയോജനം നമ്മളെ കാണിക്കുന്നു. സ്വർണത്തിന്റെയും മഹത്വത്തിന്റെയും കല്ലിന്റെയും ആത്മാവിന്റെയും സംയോജനം. തിയോസിസിനെക്കുറിച്ചുള്ള ഓർത്തഡോക്സ് ധാരണ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന നമ്മൾ ദൈവത്തിന്റെ ദൈവിക സ്വഭാവത്തിൽ പങ്കുചേരാൻ വിളിക്കപ്പെട്ടവരാണ് എന്നാണ്. ലോകത്തെ ഉപേക്ഷിക്കുകയോ വെറുക്കുകയോ ചെയ്തുകൊണ്ടല്ല, മറിച്ച് അവന്റെ കൃപയിലൂടെ അതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ്. ഇപ്പോൾ ക്രിസ്തുവിലൂടെ ഏദൻ വീണ്ടും തുറന്നിരിക്കുന്നു. യേശു പുതിയ ആദാമാണ്, യഥാർത്ഥ ആലയം, ക്രൂശിൽ ഉയർത്തപ്പെട്ട ജീവവൃക്ഷം, അവന്റെ വശത്തുനിന്ന് ഒഴുകുന്ന ജീവനുള്ള വെള്ളത്തിന്റെ നദി. യോഹന്നാൻ അധ്യായം 7 വാക്യം 38. യോഹന്നാന്റെ സുവിശേഷത്തിൽ അവൻ പറയുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാണ്. നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. യോഹന്നാൻ അധ്യായം 15 വാക്യം 5. ഇതാണ് ഏദൻ പുനഃസ്ഥാപിക്കപ്പെട്ടത്. ക്രിസ്തുവുമായുള്ള ഐക്യത്തിലൂടെ തോട്ടം ഇനിയൊരു വിദൂര ഓർമ്മയല്ല, അത് നമ്മുടെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യമായി മാറുന്നു. വെളിപാടിൽ ഏദന്റെ മഹത്തായ മടങ്ങിവരവ് നമ്മൾ കാണുന്നു. നദിയുടെ ഇരുവശത്തും ജീവവൃക്ഷം നിന്നു. ആ വൃക്ഷത്തിന്റെ ഇലകൾ ജനതകളുടെ സൗഖ്യത്തിനായിട്ടായിരുന്നു. വെളിപാട് അധ്യായം 22 വാക്യം 2. ഇതാണ് ദൈവം ഒരുക്കുന്ന ഭാവി. ഇതാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട വിധി. എന്നാൽ ഏദൻ നമുക്ക് പിന്നിലോ മുന്നിലോ മാത്രമല്ല, അത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. വിട്ടുവീഴ്ചയേക്കാൾ വിശുദ്ധി നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം, നിങ്ങളുടെ സ്വന്തം ജ്ഞാനത്തെക്കാൾ ദൈവത്തിന്റെ ജ്ഞാനത്തെ നിങ്ങൾ വിശ്വസിക്കുമ്പോഴെല്ലാം, അരാജകത്വമുള്ളിടത്ത് സമാധാനവും തകർച്ചയുള്ളിടത്ത് സൗന്ദര്യവും നിങ്ങൾ കൊണ്ടുവരുമ്പോഴെല്ലാം നിങ്ങൾ വീണ്ടും ഏദനിൽ നടക്കുകയാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ ആത്യന്തിക തോട്ടക്കാരന്റെ മഹത്വത്തെ പ്രതിഫലിക്കുകയാണ്. അതുകൊണ്ട് ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സൗന്ദര്യവും ക്രമവും പരിപാലിക്കാൻ ദൈവം നിങ്ങളെ എവിടെയാണ് ക്ഷണിക്കുന്നത്? നിങ്ങളുടെ ബന്ധങ്ങളിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ആന്തരിക ലോകത്തിൽ. നിങ്ങളുടെ ദൈനംദിന അബാദ് വേല ആരാധനയും ഷാമർ കാക്കലും എങ്ങനെ ഏദനെ നിങ്ങളുടെ ചുറ്റളവിലേക്ക് കൊണ്ടുവരാൻ കഴിയും? നിങ്ങളിലൂടെ ഒഴുകുന്ന കൃപയുടെ നദികൾ എന്തൊക്കെയാണ്? ആത്മാവിന്റെ വരങ്ങൾ സ്വീകരിക്കാനും പിന്നീട് മറ്റുള്ളവർക്ക് ജനറസായി നൽകാനും കാത്തിരിക്കുന്നുണ്ടോ? ദൈവം നിങ്ങളുടെ സന്തോഷത്തെയും ദൈവവുമായുള്ള അടുപ്പത്തെയും നിയന്ത്രിക്കാനല്ല, മറിച്ച് സംരക്ഷിക്കാൻ, കൈയടക്കലിന് പകരം സമർപ്പണം തിരഞ്ഞെടുക്കാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന വിശുദ്ധ അതിരുകൾ എന്തൊക്കെയാണ്? ഈ സത്യം ആഴത്തിലിറങ്ങാൻ അനുവദിക്കുക. വിശുദ്ധി വീരശൂര പരാക്രമമാണ്, കാരണം അതിന് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ അഗാധമായ വിശ്വാസവും ലോകം സ്വാർത്ഥപരമായ നിയന്ത്രണത്തിനായി നിങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോഴും അനുസരിക്കാനുള്ള ധൈര്യവും ആവശ്യമാണ്. എളിമ ശക്തമാണ്, കാരണം അത് വിശുദ്ധമായതിനെ വിശ്വസ്തയോടെ സേവിക്കുകയും കാക്കുകയും ചെയ്യുന്നു. അഹങ്കാരപരമായ സ്വാതന്ത്ര്യമുറപ്പിക്കാതെ ദൈവത്തിന്റെ പൂർണ്ണമായ രൂപകൽപ്പനയുമായി യോജിക്കുന്നു. ക്രിസ്തുവിനെ പോലെ ആയിരിക്കുന്നത് ജ്ഞാനമാണ്, കാരണം അതെല്ലാ ജീവനും യഥാർത്ഥ വൃക്ഷമായ യേശുക്രിസ്തുവിൽ നിന്ന് വലിച്ചെടുക്കുന്നു. ആ കവിഞ്ഞൊഴുകുന്ന ജീവൻ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹത്തിന്റെ നദിയായി മാറാൻ അനുവദിക്കുന്നു. ഇത് ദൈവത്തിന്റെ സ്വഭാവത്തെ തന്നെ പ്രതിഫലിക്കുന്നു. നിങ്ങൾ ഏദന്റെ കുട്ടിയാണ്, ശ്രദ്ധയോടെ നട്ടവനാണ്, തഴച്ചു വളരാൻ വിളിക്കപ്പെട്ടവനാണ്, ദൈവിക ജീവൻ ലോകത്തിലേക്ക് വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നിങ്ങളുടെ ജീവിതമാകുന്ന തോട്ടത്തിലെ ഒരു പുരോഹിതനാണ് നിങ്ങൾ. സ്വീകരിക്കുക, കാക്കുക, പങ്കിടുക. ഇതൊരു ഭാരമല്ല, ഇത് നിങ്ങളുടെ ജന്മാവകാശമാണ്. വചനം നിങ്ങളുടെ ആത്മാവിനെ പുനർരൂപീകരിക്കട്ടെ. ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തെ നനയ്ക്കട്ടെ.
നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്തിന്റെ ഒരു നദിയായി മാറട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ആത്മാവിൽ എന്തെങ്കിലും ഇളക്കിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ദൈവത്തിന്റെ പ്രിയപ്പെട്ട കുട്ടിയെന്ന നിലയിൽ തന്റെ യഥാർത്ഥ സ്വത്വം ഓർമ്മിക്കേണ്ട ഒരാളുമായി ഇത് പങ്കിടുക. നിങ്ങളുടെ എൻഗേജ്മെന്റ് രൂപാന്തരപ്പെടുത്തുന്ന സത്യത്തിനായി വിശക്കുന്ന കൂടുതൽ ആത്മാക്കളിലേക്ക് എത്താൻ ഞങ്ങളെ സഹായിക്കുന്നു. ചോദ്യങ്ങളോ പ്രാർത്ഥന ആവശ്യകതകളോ ഉണ്ടോ? ഞങ്ങളുമായി ബന്ധപ്പെടുക. വിശ്വാസത്തിൽ നിങ്ങളോടൊപ്പം നടക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് ഇമെയിൽ ചെയ്യുക christ4life143@gmail.com. മറ്റൊരു വീഡിയോയ്ക്കായി ഞങ്ങളോടൊപ്പം ചേരുക. നമ്മൾ വചനം തോറും തുടരുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ അഗാധമായ അത്ഭുതവും ജ്ഞാനവും രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയും ഒരുമിച്ച് കണ്ടെത്തുക. നമ്മൾ തോട്ടത്തിലെ മനുഷ്യരാശിയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പുകളിലേക്കും അവയുടെ കാലാതീതമായ പ്രത്യാഘാതങ്ങളിലേക്കും കൂടുതൽ ആഴത്തിൽ കടന്നു ചെല്ലും. ഏദന്റെ നദികൾ ഇപ്പോഴും ഒഴുകുന്നു. നിങ്ങൾ ആഴത്തിൽ കുടിക്കുമോ? ഇത് ക്രിസ്റ്റഫോർ ലൈഫാണ്. ആഴത്തിലുള്ള ബൈബിൾ സത്യം, ആത്മാവിനാൽ നയിക്കപ്പെടുന്നത്, ജീവിതം രൂപാന്തരപ്പെടുത്തുന്നത്. അടുത്ത അധ്യായത്തിൽ ഞാൻ നിങ്ങളെ കാണാം.